സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി നരലോകമേ പെരുമാനന്ദം തേടി വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി.
നീ ചാക്കോ സാറിനെ കണ്ടോടാ?
കിടപ്പാന്നോ? തീരെ കിടപ്പാന്നോ? ആളറിയാമോ?
അതല്ല ഞാൻ ചോദിച്ചാ, ഇന്ന് കണക്ക് എഴുതിക്കൊണ്ട് വന്നില്ല. നീ ഇപ്പൊ അടി കിട്ടുമെന്ന് ആരുണ്ട്?
ആ, എനിക്കറിയത്തില്ല വന്നോ ഇല്ലയോ എന്ന്.
ഇന്നലെ പരീക്ഷ എഴുതി, ഇന്നലെ എഴുതിയായിരുന്നോ?
ഞാൻ എഴുതി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് സൂപ്പറായിരുന്നു.
ഓ എന്റെ ദൈവമേ, എനിക്ക് രാവിലെ ആയിരുന്നു ബുദ്ധിമുട്ട്.
എന്നാലും പിന്നെ തലേദിവസം ഞാൻ ചെറുപഴം കഴിച്ചിട്ട് കിടന്നാ പോരായിരുന്നോ?
അപ്പൊ നല്ലപോലെ പരീക്ഷ എഴുതാൻ പറ്റുമോ?
പരീക്ഷയ്ക്കോ?
പിന്നെന്താ?
ഞാനകത്ത് ബാത്റൂമിൽ പോകാൻ പാടായിരുന്നു.
ഓ, ഞാൻ പരീക്ഷയുടെ കാര്യമില്ല നിന്നോട് പറഞ്ഞു.
നീ മാർക്ക് നിന്റെ പേപ്പർ കാണിച്ച്.
ഇന്നലെ മാർക്കാണോ?
ആ.
അതെ.
അയ്യോ, ഇതെങ്ങനെ ഒപ്പിച്ചടാ നീ? 75 3.
ഞാൻ കോപ്പി അടിച്ചതാ.
കോപ്പി അടിച്ചോ?
ആ. നീ എന്താ കോപ്പി അടിച്ചത്?
എടാ, ഞാൻ കോപ്പി അടിക്കാൻ ഞാൻ കെമിസ്ട്രിയുടെ കൊണ്ടുവരുമ്പോ അന്ന് ബയോളജി, ബയോളജിയുടെ കൊണ്ടുവരുമ്പോ അന്ന് കണക്ക്.
ആ.
എന്തിനാ വെറുതെ വെട്ടിക്കളയുന്നത്? അതുകൊണ്ട് ഞാൻ കൊണ്ടുവരാത്തെ.
ആണോ?
നീ ഇത് പേപ്പർ കാണിച്ചിട്ടേ ഷൈൻ ചെയ്തോ?
ആ. ഈ 3 മാർക്ക് മേടിച്ചിട്ട് ഞാൻ എന്തോ ഷൈൻ ചെയ്യാനാ?
എടാ, ഒപ്പിടത്തില്ലോടാ.
ഓ അതാണോ?
ആ.
ഷൈൻ ഷൈൻ ആണ് ഇട്ടേക്കുന്നത്.
സൈനാണോ? എന്റെ മാർക്ക് കുറവായത് കൊണ്ടാണോ ഈ ഷൂ എഴുതി വെച്ചേക്കുന്നത്?
അല്ല, എന്റെ അമ്മയുടെ ഒപ്പം അതാടാ.
ആഹാ.
നിന്റെ അച്ഛന്റെ ഒപ്പം നോക്കട്ടെ, അവളെ ഒപ്പം നോക്കട്ടെ.
ഇത് നല്ല പഴുതാര വന്ന പോലെ ഇരിക്കും.
ആരിട്ടേത്?
ഞങ്ങൾ അച്ഛനിട്ടേക്കും.
സൂപ്പർ ഒപ്പടാ. അവിടെ ഇത് കൊണ്ടുപോയി നിന്റെ അച്ഛനെ ഒപ്പിട്ട് മേടിച്ചോണ്ട് വരാം അവിടെ.
ഇതിനകത്തോ?
ആ.
സാറ് സമ്മതിക്കത്തില്ലടാ.
അവിടെ ഇട്ടോ, സൂപ്പർ ഒപ്പടാ അത്.
ഇല്ല, ഞങ്ങളുടെ അച്ഛൻ അങ്ങനെ ചെയ്താക്കില്ല.
നിങ്ങളുടെ അച്ഛനെ ഒന്ന് പറയടാ.
ഞങ്ങളുടെ അച്ഛൻ നിനക്കറിയാൻ പറ്റുള്ളൂ പന്നിന.
അയ്യോ, നിങ്ങളുടെ അച്ഛൻ സൂപ്പറാടാ.
അല്ലെന്ന് പറഞ്ഞില്ല.
Good morning sir.
എടാ, നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ ക്ലാസ്സിൽ കയറുമ്പോൾ നിശബ്ദത പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എവിടെ കേൾക്കാ ഇത്? ആ, പറഞ്ഞതുപോലെ ടൂറിന് പോയ കുട്ടികളും അധ്യാപകരെല്ലാം ഇന്നെത്തും. അപ്പൊ നമുക്ക് ആദ്യം അങ്ങോട്ട് എടുക്കാം.
സാറേ. 5 വിഷയം കൊണ്ടാണോ വന്നേക്കുന്നേ?
ആ, ഇരിക്കെ, സിറ്റ് ഡൗൺ. അഖിലുണ്ടോ?
ഉണ്ട്.
ആ, ജീവനുണ്ടോ?
ഉണ്ട്. എല്ലാം പിന്നെ ഇവിടെ വന്നിരിക്കുവോ?
എടാ, ജീവനുണ്ടോ ഈ ക്ലാസ്സിലെ?
ഇല്ല, അവൻ ടൂറ് പോയി.
ടൂറിന് പോയി.
ടൂറിന് പോയോ? ജീവന്റെ അച്ഛൻ എങ്ങനുണ്ട്?
ജീവൻ അച്ഛൻ എന്തോ പറ്റി?
ഒന്നും പറ്റിയില്ലേ?
ഇല്ല.
ഒന്നും പറ്റാതിരിക്കാൻ ഞാൻ ജഗദീഷിനോട് പ്രാർത്ഥിക്കാം. അനന്തുണ്ടോ?
പ്രസന്ന സാർ.
നിന്നോട് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ശരിയാക്കണം.
പ്രസന്റ്.
Present sir.
ആ, സഞ്ചിത.
എന്തേലും ഇട്ടോണ്ട് പോകാനാണോ?
എടാ, ഈ ക്ലാസ്സിലെ സഞ്ചിതയുണ്ടോ?
സഞ്ചിത.
ആ.
സഞ്ചിതല്ല.
ആ, അത് ടൂറ് പോയി കൊടുത്തില്ല.
ആണോ? വരുണുണ്ടോ?
വരുന്നില്ല സാറ്, വയ്ക്കും.
ഞാനും ഒരു നാല് നാലര ആയിട്ടേ ഉള്ളൂ.
എടാ, വരുണുണ്ടോ ഈ ക്ലാസ്സിലെ?
ടൂറിന് പോയി വരുന്നുണ്ടോന്ന് ചോദിച്ചേ.
അന്ന് അത് പറയണം. എന്തുവായാലും രണ്ടുപേരുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്.
ഉണ്ട്. ഇന്നറിയാം.
ഇന്ന് നമുക്ക് ഗ്രാമർ പഠിക്കാം.
ആ.
കർത്താവ്.
കർമ്മം, ക്രിയ.
പ്രിയ.
രാമുവിനെ പശു തൊഴിച്ചു.
എന്താ പണിയാ കാണിച്ചത്?
എടാ, ഇതിനകത്ത് പറയുന്ന കേക്ക്, രാമുവിനെ പശു തൊഴിച്ചു.
ആ ആ രാമുവിന്റെ വീട്ടു വളപ്പിൽ തന്നെ നടക്കുക.
ഇതിനകത്ത് കർമ്മം എവിടെ?
പശു അല്ലയോ തൊഴിച്ചേ?
എടാ, കർമ്മം എന്ന് പറഞ്ഞാൽ ഇവിടെ തൊഴിച്ചു.
ഓ, തൊഴിച്ചെന്നോ?
ആ, എടാ പറഞ്ഞു മനസ്സിലായോ?
ആ,
ഈ തൊഴിക്ക് പറയുന്ന കർമ്മമെന്നാ.
അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ മിക്ക ദിവസം ഈ കർമ്മം നടക്കാറുണ്ട്. അച്ഛൻ പണിയും കഴിഞ്ഞിട്ട് വന്നാൽ കർമ്മം ചെയ്യും, അമ്മയും കർമ്മം ചെയ്യും.
മിണ്ടായി,
കർമ്മത്തിന്റെ ബഹളം ഇവരോട്.
ഒരു അടി ഞാനങ്ങ് തരും കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ക്ലാസ് ചെയ്തുകൊണ്ട് സംസാരിക്കരുത്, പറയുന്നതൊന്നും കേൾക്കരുത്.
ഓ,
അതിനപ്പുറത്ത് കയറി സംസാരിച്ചോളൂ. കേകയുടെ ലക്ഷണം പറയടാ, അഖില് പറ.
കേക നാല് കാലുണ്ട്, മാനിനെ പോലെ കൊമ്പുണ്ട്.
ആ ആ അത് കേക മാൻ, മാനെ പോലെ കൊമ്പുണ്ടെന്ന്.
അയ്യോ, പിന്നെ ഏതാ?
കേഴയല്ല, കേക.
ആ, കേക.
നീ എഴുന്നേറ്റ് പറ.
നീ പാസ് വിട്ടോടാ.
ഇല്ല.
കേക പറ, കേകയുടെ ലക്ഷണം പറ.
ഒന്നും രണ്ടും രണ്ടും രണ്ടും
എന്നെ കൊണ്ട് ഒന്നും രണ്ടും പറയിപ്പിക്കരുത്, പറയാൻ.
മൂന്നും രണ്ടും രണ്ടും മൂന്നും രണ്ടും എഴുത്തുകൾ.
ആ,
14-ന് 6 ഗണം 12 വേണം ില്ല ഒരുത്തമിത് കേകയാ.
കഴിഞ്ഞ ദിവസം മലയാള പദ്യം പഠിച്ചോണ്ട് വരാൻ പറഞ്ഞു, പഠിച്ചോ മലയാളത്തിലെ പദ്യം?
ആ,
അടുത്ത ഓരോ കോള്.
ആ ആ പറ.
തിങ്കളും താരങ്ങളും തൂവള്ളി കതിർ ചിഹ്നം
ആ
ആ ആ
തുങ്കമ്മ തുങ്കമ്മ വാണിൻ ചവിട്ടിൽ
മാനിഞ്ചോ.
ആ
ലാണന്റെ വിദ്യാലയം.
ആ
ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിള കൂതിയില്ലേ, കുഞ്ഞു മൺവിള കൂതിയില്ലേ.
ഇങ്ങോട്ട് ഇറങ്ങിയോ?
ചെല്ലടാ, വിളിച്ചല്ലേ ചെല്ല.
ആ മൺവിളക്ക് കൊണ്ട് ഇങ്ങോട്ട് വാടാ. ആ മൺവിളക്ക് ഇവിടോട്ട് വെക്ക. കേട്ടോ, ഇന്നലെ എന്റെ നെഞ്ചിലെ മൺവിളക്കുണ്ടോ അതിനകത്ത്?
മൺവിള
മൺവിളക്കുണ്ടോ?
ഇല്ല.
മൺവിളക്കുണ്ടോ അതിനകത്ത്? പോയിരിക്കും. ഇവിടെ വാ. വിളക്കെടുത്തോണ്ട് പോ.
അവിടെ
വിളക്കെടുത്തോണ്ട് പോ. വിളക്കെടുത്തോണ്ട് പോ. മൺവിളക്കില്ലേ? നീ എഴുന്നേറ്റ് പാടി, പദ്യം പാടി. കനകച്ചിലങ്കയില്ലേ?
കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം നട നടന്ന പുലരിമഴ പൂഞ്ചൊടിയിൽ പുന്നാരം.
ആ പിന്നാരം കൊണ്ട് ഇങ്ങോട്ട് വന്നാട്ടെ. ആ പിന്നാരം ഇങ്ങോട്ട് കൊണ്ടുവന്നേ. എന്തോ അത്? കടമിഴിയിൽ കമലദളം.
കമലദളം.
കടമിഴിയിൽ കമലദളം എന്നാണോ?
അങ്ങനെ
പോയിരിക്കവിടെ.
എന്ത്
നിനക്ക് സമാധാനമായല്ലോ.
പാട്ടും പാടിക്കൊണ്ട് വന്നിരിക്കുക.
ഞാൻ നേരത്തെ ഇട്ടൊന്നുമല്ല.
നീ ഏതോടെ ശ്രദ്ധിക്കേ. ആ പുസ്തകം കൊണ്ട് വളയ്ക്കുക. മലയാള മാസങ്ങൾ അതറിയാമോ?
ആ
മലയാള മാസങ്ങൾ എന്ന് പറഞ്ഞേ.
പറയട്ടെ.
പാസ്.
ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ചിങ്ങം, കന്നി, തുലാം, ആയില്യം.
ആ ആ ഇല്ലയോ?
ആയില്യം എന്നാ ചോദിച്ചേ സാറേ?
എടാ 12 മാസങ്ങൾ വേണ്ടേ? അതിനകത്ത് എവിടെ ഈ ഫെബ്രുവരി വന്നത് മലയാള മാസത്തിനകത്ത്?
സാറില്ല, എല്ലാം കൂടെ 12 കിട്ടിയാ പോരെ?
എന്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ. ഞാൻ കൂടെ 12 കിട്ടിയാൽ മതിയോ? നീ പറയടാ മലയാളം നാളുകൾ എഴുന്നേറ്റ് പറയാം അങ്ങോട്ട്.
മലയാളം
മലയാളം നാളെ അയ്യോ കേട്ടിട്ടില്ല.
അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, റീന.
ആ ആ ആ
റാന്നി
കോന്നി.
ആ, അതെനിക്ക് തോന്നി. ഇങ്ങോട്ട് വാ. മലയാളത്തിൽ റാന്നി കോന്നി. മലയാള നാളുകൾക്ക് സത്യം പറഞ്ഞ നിങ്ങളെ കൊണ്ട് എനിക്ക് അങ്ങ് തലവേദന, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല.
സാർ ഒന്ന് റെസ്റ്റ് എടുത്തു 2 മിനിറ്റ്.
ആ മലയാളത്തിന്റെ പുസ്തകം മടക്കി ഹിന്ദി എടുക്കാം.
ഹിന്ദി.
ഹിന്ദിയിൽ പേര് എങ്ങനെ ചോദിക്കും? ക്യാ എന്ന് പറഞ്ഞാൽ എന്ത്?
ആ.
അപ്പം പേരെന്ത് എന്തെന്ന് എങ്ങനെ ചോദിക്കും?
പേര് ക്യാ.
അല്ല, പാവയ്ക്ക. എടാ, നാം ക്യാ ഹേ അങ്ങനെ ചോദിക്കണം.
നാം ക്യാ ഹേ.
ഇരിക്കവിടെ. നീ ക്യാ ഹേ. ഹിന്ദി പോയം പഠിച്ചോണ്ട് വന്നിട്ടുണ്ടോ?
പോയോ?
ആ.
പാസ്.
ഇത് ഞാൻ നിന്റെ പേര് കേസ് കൊടുക്കും.
ഹിന്ദി പോയം എഴുന്നേറ്റ് ചൊല്ലാൻ.
അതിന്റെ ആദ്യം ഒന്ന് പറ സാറേ.
ഇതോ?
അതിന്റെ ആദ്യത്തെ ലൈൻ ഒന്ന് പറയാമോ?
ആവോ മിൽക്കർ ഗായങ്കി എന്നൊരു പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
ആ, എന്നാ അതോടെ.
ആവോ മിൽക്കർ ഗായേ ഗീത് ഗായേ ഗീത് ബഡായേ ഗീത് ഗായേ ഗീത് ബഡായേ ഗീത് ആവോ മിൽക്കർ ഗായേ ഗീത്.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. ഇതെന്തിനാണെന്നറിയാമോ? നല്ലൊരു ഹിന്ദി പോയം കൊണ്ടുവന്ന് ഓട്ടം തുള്ളലാക്കിയത് പോയി. എന്റെ ഒരു ഓട്ടം തുള്ളല രീതിയിലുള്ള ഒരു പാട്ട്.
എന്നാ കീറോടാ, എന്നാ കീറോ.
അത് പാസ്.
മിണ്ടരുത്, മിണ്ടരുത് ഇവിടെ. രണ്ടെണ്ണം. ആ ഹിന്ദി പുസ്തകം എടുത്ത് വെച്ചേ. അതിനെ രണ്ടായി ഭാഗിച്ചാൽ എന്ത് കിട്ടും?
ആറിനെ രണ്ടായി ഭാഗിച്ചാൽ വെടിക്കെട്ട് 2 ഡാം ഉണ്ടാക്കാം.
എന്തിനു പഠിക്കാൻ വരുവാടാ നീയൊക്കെ? വെടിക്കെട്ട് രണ്ട് ഡാം ഉണ്ടാക്കാം. കണക്കിന്റെ ബുക്ക് എടുത്തോ, എടുത്തോ. ഹിസ്റ്ററിയുടെ പുസ്തകം കൊണ്ടെടുത്തേ.
എന്താ സാറേ?
ഹിസ്റ്ററിയുടെ പുസ്തകം കൊണ്ടെടുക്കാൻ.
ആ.
പറ, ടിപ്പു സുൽത്താന്റെ ജന്മസ്ഥലം എവിടെ?
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരി. എടാ, മൈസൂർ.
അത് പറഞ്ഞു വരട്ടെ. സുൽത്താൻ ബത്തേരി കഴിഞ്ഞ് ആ ചുരം ഞാൻ കയറി വരണ്ടേ? അതിന് മുമ്പ് സാറിനെ പറയാൻ തുടങ്ങി.
പോർച്ചുഗീസുകാർ ഇന്ത്യയിലെത്തിയത് എങ്ങനെ?
ജീപ്പില്.
ജീപ്പിലോ?
പോലീസുകാരല്ലേ?
പോലീസുകാരാണ്. ആ പോർച്ചുഗീസുകാർ.
അതെനിക്കറിയത്തില്ല.
അവിടെ എഴുന്നേറ്റ് പറ.
പാസ്.
എഴുന്നേറ്റ് പറ.
കപ്പെപ്പായിട്ട്.
കപ്പയെ കൊണ്ടും പുഴുങ്ങി തന്നിട്ട് പായി കയറി കിടക്കാനാണോ അവര് വന്നത്? അതോടാ.
അല്ല, അങ്ങനെ സാധനം.
എടാ, പായ് കപ്പലിൽ.
ആ, അതാ ഞാൻ ഉദ്ദേശിച്ചതാ.
ആ ISROയുടെ പിതാവ് ആര് പറ? അനത് പറ.
ഇവനാ.
ഞാനോ?
അയ്യോ സാറാണ് പിതാവ്. എപ്പ സാർ അതിലെ വരുന്ന അന്നേരം അയ്യോ സാറോ, അയ്യോ സാറോ.
എടാ, അതല്ല, ഞാൻ തരും. എടാ, വിക്രം സാരാഭായ്.
വിക്രം സാരാഭായി.
അയ്യോ, അല്ല.
ഇപ്പൊ മനസ്സിലായില്ലയോ? ഈ ഭായിമാരൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പാർട്ടികളല്ല.
ആ, അതേടാ.
കഴിവുള്ളവരുണ്ട് ഇതിനകത്ത്.
ഉണ്ടുണ്ട്.
ആ, അടുത്തത്, താജ്മഹൽ പണി കഴിപ്പിച്ചത് ആർക്കു വേണ്ടി?
മുംതാസ്.
ആ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്?
പിന്താസ്.
ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ?
അടുക്കള ഭാഗത്താ.
അടുക്കള ഭാഗത്തോ?
അവിടെ ഷീറ്റ് ഇട്ടിട്ടില്ല സാറേ, കൂടുതൽ അവിടെ കിട്ടുന്നേ.
എടാ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെയെന്ന്?
കേരളത്തിലല്ലേ എൻ്റെ വീടിരിക്കുന്നേ. ഇനി അഥവാ ഞാൻ ഇനി പോയി എവിടെ ഇത് ലഭിക്കുന്നതെന്ന് നോക്കാം. അമ്മ മഴയെ തറക്കുവോ?
ആ,
ഇറക്കി വിടുവോ? എങ്ങനെ കണ്ടുപിടിക്കും
എന്ത്?
അത് സത്യമില്ലേ? അത്
ഇങ്ങോട്ടിറങ്ങി വാടാ, ഇങ്ങോട്ടിറങ്ങി വാടാ, ഇങ്ങോട്ടിറങ്ങി വാടാ.
സാറേ? സാറേ, ഞാൻ എപ്പോഴും അങ്ങോട്ട് വരുമല്ലയോ?
ആ,
ഒരു പ്രാവശ്യം സാർ ഇങ്ങോട്ട് വാ, എന്തായാലും നല്ലതിനല്ല.
കാരണം ഞാൻ ആവശ്യക്കാരനായി പോയില്ല, ഞാൻ അങ്ങോട്ട് വരാം. കേരളത്തിലെ ഏറ്റവും മഴ ലഭിക്കുന്നത് പറടാ, കേരളത്തിലെ ഏറ്റവും മഴ ലഭിക്കുന്നത് എവിടെ?
ലക്കട.
ലക്കടയോ?
ആ
ലക്കട എന്നാടാ? ലക്കടി.
ആ, ഞാൻ ആരെ എടി പോടിയെന്ന് വിളിക്കുന്നത്. ഞങ്ങളുടെ അമ്മ അങ്ങോട്ടൊന്നും അല്ല എന്നെ പഠിപ്പിക്കുന്നത്.
അത് ന്യായമാണ്
പിന്നല്ല.
ആ, ഇനി ഹിസ്റ്ററിക്കകത്ത് എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടോ?
സാറേ. എനിക്കൊരു സംശയമുണ്ട്.
ആ, എന്താ പറ. എനിക്ക് സംശയം ചോദിക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാകില്ലേ?
ഈ വാസ്കോഡ ഗാമയുടെ വീട്ടുപേരെന്തുവാ?
അതാ തടത്തിൽ പുത്തൻ വീട്.
മറക്കാതെ എഴുതിയതാ അവിടെ.
എടാ, അത് എന്റെ വീട്ടുപേരാന്ന്. വാസ്കോഡ ഗാമയുടെ വീട്ടുപേരാ അത്. എന്തുവാന്ന് എന്തിനു വരുവാടാ നീയൊക്കെ? നിങ്ങൾ രണ്ടുപേരും ഇങ്ങ് എഴുന്നേറ്റ് വന്നേ.
അയ്യോ, അടുത്തടിക്കാന്ന്
ആ, എന്തിനാ അടിക്കാനാണെ ഞാനില്ല.
അടിക്കാനല്ലെങ്കിൽ വന്നേ. അനന്ത് ഇപ്പുറത്ത് വാടാ, അവിടെ നിന്ന് ഒതുങ്ങാതെ. എടാ, നിങ്ങളെ വഴക്ക് പറയുന്നതും അടിക്കുന്നതൊക്കെ നിങ്ങൾ നന്നാകാൻ വേണ്ടിയാ.
അയ്യോ,
ഞാൻ പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ കുട്ടികളെല്ലാം ഡോക്ടർമാര്, അഡ്വക്കേറ്റ്, ജില്ലാ കളക്ടർ വരെ ആയിട്ടുണ്ട്.
എന്നിട്ടും സാർ ഇവിടെ തന്നെ കിടക്കുക. സാർ ഇവിടെ കിടന്ന് ഇന്ത്യയുടെ തലത്താനെ എവിടാ? ഐസക് ന്യൂട്ടന്റെ തല വേണം ആപ്പിളങ്ങോട്ടാ തെറിച്ചു പോയേ.
വന്നിട്ടിരുന്ന ഫോണിൽ വിളിക്കാൻ പോകുന്നു.
വിളിക്കാൻ പോന്നു. സാറിന് എന്താ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നിന്നാ മതിയോ?
എടാ, ഇത്രയും കാര്യം പറഞ്ഞിട്ട് പോലും നിങ്ങൾ നന്നാകത്തില്ലയോ? കേൾക്കഴിയോ?